അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിലും ഒരു beef varatt എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാന്ന് നോക്കാം. നമുക്കിത് നെയ്ച്ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും തേങ്ങാച്ചോറിൻ്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലേക്ക് നമുക്കാദ്യം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുക. ബീഫൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകവും ഉലുവയൊക്കെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഒരു റെസ്റ്റോറൻറ്റ് നമ്മൾ ബീഫ് കഴിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടിച്ചതും വലിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നടുകെ കീറിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തത് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഗരം മസാലയ്ക്ക് പകരമായിട്ട് ഞാനിവിടെ ബേ ലീഫാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബേ ലീഫ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനതിന് പകരം ഈ ഒരു ഇല ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്കറിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ബീഫ് വെന്ത് കിട്ടും കേട്ടോ. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ കുക്കറിൽ തന്നെയുള്ള ഈ ഒരു ബീഫിലുള്ള വെള്ളം തന്നെ മതിയാവും ഇത് വേവാനായിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുക്കറെല്ലാം ഓഫ് ചെയ്തിട്ട് ആവിയെല്ലാം പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് പാകത്തിനുള്ള വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു beef varatt ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള beef varatt നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് ഇതിൻ്റെ എല്ലാം കൂടെ നമുക്ക് ഈ ഒരു beef varatt നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന്.